സമൃദ്ധിയുടെ വിളവെടുപ്പുത്സവമായ Onam ഇന്ന് പലർക്കും നഷ്ടസൗഭാഗ്യ സ്മൃതികളാണല്ലോ. പൂക്കളുടെ വസന്തോത്സവമായ Onam ഇന്ന് വിപണിയുടെ ഓണാഘോഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും പഴയ നാട്ടുവഴികളും കാട്ടുപൂക്കളും നാട്ടുചോലകളുമൊക്കെയുള്ള ഗ്രാമചേതന ഇനിയും നമുക്ക് പൂർണ്ണമായി നഷ്ടമായിട്ടില്ല. അത്തരമൊരു ഗ്രാമത്തിലെ ഓണക്കാഴ്ചയാണ് ഈ പരിപാടി.
എന്താ തുമ്പി തുള്ളാത്തു?
പാലക്കാട് നഗരത്തിൽ നിന്ന് 26 കിലോമീറ്റർ അകലെയുള്ള മുതലമട. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുമ്പോഴും ഓണത്തെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളുന്ന ഒരു തനി കർഷക ഗ്രാമം.
Onam വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ Onam വന്നേ.
ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള പുള്ളുവരുടെ വരവോടെയാണ് ഇവിടുത്തെ ഓണാഘോഷം തുടങ്ങുന്നതെന്ന് പറയാം.
മണ്ണ് പൊലികേ,
വിണ്ണു പൊലിക,
കാള പൊലികേ,
കലപ്പ പൊലിക,
ഈ വിളക്ക് പൊലികേ,
ഈ പാടം പൊലിക.
കൃഷിയിൽ നല്ല വിളവ് ലഭിക്കാൻ അവർ പാടവരമ്പത്തിരുന്ന് കറ്റപ്പാട്ടെന്ന പുള്ളുവൻ പാട്ടുപാടും.
പൊലികെ പൊലി പൊലി പൊലികെ പൊലി പൊലികെ പൊലി പൊലി പൊലികെ പൊലി
ആ പൊലിക പൊലി പൊലി പൊലിക പൊലി പൊലിക പൊലി പൊലി പൊലിക പൊലി.
പൊലികെ പൊലി പൊലി പൊലികെ പൊലി പൊലികെ പൊലി പൊലി പൊലികെ പൊലി.
ആ പൊലിക പൊലി പൊലി പൊലിക പൊലി പൊലിക പൊലി പൊലി പൊലിക പൊലി.
പുള്ളോമ്പാട്ട് ശാഖയിലെ പാട്ടാണ് കറ്റപ്പാട്ടെന്ന് പറയുന്നത്. പുള്ളോനും പുള്ളോത്തിയും വരമ്പുകളിലിരുന്ന് നെൽവിത്തുകൾക്ക് വളർച്ച പ്രാപിക്കാൻ വേണ്ടി പാടുന്ന പാട്ടാണ് കറ്റപ്പാട്ട്. ഈ പാട്ട് കേൾക്കുമ്പോൾ നെൽവിത്തുകൾക്ക് പ്രകൃതിയിൽ നിന്ന് ഏൽക്കുന്ന സർവ്വ ദോഷങ്ങളെയും അതിജീവിക്കാനുള്ള ശേഷി ഉണ്ടാകും എന്നാണ് ഈ പാട്ടിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. കറ്റപ്പാട്ട് സസ്യജാലങ്ങൾക്ക് കേൾക്കാനുള്ളതാണ്, അത് മനുഷ്യനെ കേട്ട് ആസ്വദിക്കേണ്ടതല്ല. എന്തെല്ലാം നെല്ലേ പൊലികെ പൊലി, ഏതെല്ലാം നെല്ലേ പൊലികെ പൊലി.
എന്തെല്ലാം നെല്ല് പൊലിക പൊലി, ഏതെല്ലാം നെല്ല് പൊലിക പൊലി.
കുഞ്ഞി കഴമ പൊലികെ പൊലി, പാൽ കഴമാ വിത്ത് പൊലികെ പൊലി.
ആ
നാടിനെയും നാട്ടാരെയും ഓണത്തിന്റെ വരവറിയിക്കുന്നതിനുള്ള അടയാളമാണ് വീട്ടുമുറ്റത്തെ പൂവിടൽ.
വീടൊരുങ്ങി നാടൊരുങ്ങി മാവേലി മന്നനെ.
അതിരാവിലെ കുട്ടികളുടെ പണിയാണ് പൂപറിക്കലും പൂവിടലുമൊക്കെ.
അമ്മ നേരത്തെ രാവിലെ എണീച്ചിട്ട് വിടുമ്പോൾ ഞങ്ങൾ വീട്ടിലത്തെ പൂവാണ് ആദ്യം വലിക്കാറ്. അതിനുശേഷം തൊടിയിൽ എല്ലാം വലിക്കാറുണ്ട്. അടുത്ത വീട്ടിൽ ഓരോ തരത്തിലുള്ള പൂ വയ്ക്കുമ്പോൾ ഞങ്ങളതുപോലെ അതിനെക്കാട്ടി നല്ല വിധത്തിൽ വയ്ക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അടുത്ത വീട്ടിലെ കുട്ടികളും ഞങ്ങളും കൂടിയാണ് പൂ വയ്ക്കാറുള്ളത്. അതിന് ശേഷം മാത്രമേ സ്കൂളിൽ പോകാറുള്ളൂ.
കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലെല്ലാം അത്തം മുതൽ 10 നാളാണല്ലോ പൂവിടൽ. ഇവിടെ പക്ഷേ മിഥുനമാസത്തിലേ തുടങ്ങും പൂവിടൽ.
ഇതിന് 1-ാം തീയതി തലേദിവസമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കി ചാണകം കൊണ്ട് മെഴുകി 1-ാം തീയതി മുതൽ തൊട്ട് പൂവിടും. അതും ഇതിനും 30 കഴിയുമ്പോൾ സംക്രമം വരുമല്ലോ, കർക്കിടക മാസം 1-ാം തീയതിക്ക്. അതിൻ്റെ തലേ ദിവസം അടിച്ച് വാരി വൃത്തിയാക്കി ഒരു മുറത്തിലോ ഒരു ചട്ടിയിലോ ഒരു ചൂല് ഇതൊക്കെ ഇട്ടിട്ട് വിളക്കും വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ ശിവോ ദിവാ മൂദേവി പോ പറഞ്ഞ് പോകും. അതിനെ കൊണ്ടുപോയി പുറത്ത് കൊട്ടിക്കളഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പിറ്റേ ദിവസവും പൂ വയ്ക്കും. അങ്ങനെ കർക്കിടക മാസത്തിൽ മഹാലക്ഷ്മിനെ വിളിക്കുകയാണെന്നാണ് പറയുന്നത്. അതാണ് ശിവോ ദിവാ മൂദേവി പോ പറയുന്നത്.
വീടിന്റെ മുറ്റത്ത് ഒത്ത നടുക്കായി ചാണകം കൊണ്ട് മെഴുകിയ സ്ഥലത്താണ് പൂവിടൽ. പൂ പറന്നു പോകാതിരിക്കാനും പക്ഷികളോ പ്രാണികളോ വന്ന് പൂ കേടുവരുത്താതിരിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യകാലത്ത് മിക്ക വീടുകളിലും പശുവിനെയോ കാളയോ ഒക്കെ വളർത്തിയിരുന്നതിനാൽ ചാണകത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പലരും മറ്റു വീടുകളിൽ നിന്നാണ് ചാണകം എടുക്കുന്നത്. നാട്ടുപൂക്കളായ ചെമ്പരത്തിയും അരളിയും മന്ദാരവും രാജമല്ലിയും നിത്യകല്യാണിയുമൊക്കെയാണ് പൂവിടലിനായി ഉപയോഗിക്കുക. ചെണ്ടുമല്ലിപ്പൂക്കൾ ഓണത്തിനായി കരുതി വയ്ക്കുകയാണ് പതിവ്.
ഉത്രാടത്തലേന്ന് വൈകുന്നേരമാണ് മണ്ണുകൊണ്ടുള്ള മാവേലി ഉണ്ടാക്കൽ. ചെമ്മണ്ണുകൊണ്ടുണ്ടാക്കിയ മാവേലി ചെണ്ടുമല്ലിപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചാണ് ഒന്നാം Onam ദിവസം രാവിലെ വീട്ടുമുറ്റത്ത് വെക്കുക.
മാവേലി നാടുവാണിടും കാലം
നല്ല കൈവഴക്കമുള്ളവർക്ക് മാത്രമേ ഒത്ത മാവേലി ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ.
ആമോദത്തോടെ വസിക്കും കാലം.
അത് നല്ല കളറുള്ള ചുവന്ന മണ്ണായിട്ട് വേണം. അത് കാരണം നമ്മൾ എവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ അതെടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ വൃത്തിയായി പാകപ്പെടുത്തണം. കല്ല് നാര് വേരൊന്നുമില്ലാതെ വെള്ളമൊക്കെ ഒഴിച്ച് കറക്റ്റായി പാകപ്പെടുത്തി നല്ലപോലെ പാകമാക്കിയിട്ടാണ് ഈ മഹാബലിനെ ഉണ്ടാക്കുക. മൂന്നെണ്ണം രാജാവിനെയായിട്ട് പ്രതിഷ്ഠിക്കാൻ ഈ മൂന്നെണ്ണം ഉണ്ടാക്കും. പിന്നെ അതിൻ്റെ കാവലിനായിട്ട് 4 പേര്, അത് വേറെ ചുറ്റും നാലാക്കിയിട്ട് 4 പേരിന് 4 ഭാഗത്തായിട്ട് അങ്ങനെയും പ്രതിഷ്ഠിക്കാറുണ്ട്.
ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ട് കൊണ്ടു കാൺമാനില്ല.
ഒന്നാം ഓണദിവസം രാവിലെയാണ് മാവേലി വെക്കൽ. മണ്ണുകൊണ്ടുണ്ടാക്കിയ മാവേലിയിൽ പൂവുകൾ കൊണ്ട് അലങ്കരിക്കലാണ് ആദ്യ പണി. ഓണത്തിനായി വീട്ടിൽ നട്ടുവളർത്തിയ ചെണ്ടുമല്ലിപ്പൂക്കളും വാടാമല്ലിയുമാണ് കൂടുതലായും ഉപയോഗിക്കുക.
എല്ലാരും ഒന്നുപോ
പൂ പറിക്കുന്നത് കുട്ടികളാണെങ്കിലും മുതിർന്നവരുടെ നേതൃത്വത്തിലാണ് പൂ കോർക്കൽ.
വസിക്കും
ഒരേ നീളത്തിൽ മുറിച്ചുവെച്ച ഈർക്കിലിൽ കോർത്തെടുത്ത ചെണ്ടുമല്ലിപ്പൂക്കൾ നിരനിരയായി മാവേലിയിൽ കുത്തിവെക്കും. മാവേലി വെക്കുന്നതിന് മുന്നോടിയായി മുറ്റത്ത് ചെമ്മണ്ണ് കൊണ്ട് മെഴുകി അതിൽ അരിമാവ് കൊണ്ട് കോലമണിയും. സ്ത്രീകളുടെ കഴിവും ഭാവനയുമനുസരിച്ച് വിവിധ ചിത്രങ്ങൾ ഇവിടെ തെളിയും.
കാലവുമില്ല ചതിയും
അതിനുശേഷമാണ് അലങ്കരിച്ച മാവേലിയെ ആദരപൂർവം 3 വലം വെച്ച് മുട്ടിപ്പലകയിൽ മുറ്റത്ത് വെക്കുക.
വെള്ളിക്കോലാദികൾ നാഴികളും.
ഉച്ചയ്ക്ക് ഓണവിഭവങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ മാവേലിക്കുള്ള പൂജയായി.
Onam വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ Onam വന്നേ. Onam വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ Onam വന്നേ. ആ Onam വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ Onam വന്നേ. Onam വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ Onam വന്നേ. ആ Onam വന്നോണം വന്നോണം വന്നേ, മാമല നാട്ടിൽ Onam വന്നേ.
പൂജ കഴിഞ്ഞ് വീട്ടുകാരും അടുത്തുള്ളവരുമൊക്കെ ചേർന്നുള്ള ഓണപ്പാട്ടും മാവേലി കളിയുമാണ്.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും. കള്ളവുമില്ല ചതിയുമില്ല എല്ലോളമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
ഉത്രാടം ദിവസം വെക്കുന്ന മാവേലിയെ ചതയം ദിവസം വൈകുന്നേരമാണ് മുറ്റത്ത് നിന്ന് എടുത്തു മാറ്റുക.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ.